Welcome to Shahi Effect. അത്ഭുതകരമായ കണ്ടെത്തൽ. ഈജിപ്തിൽ മൂവായിരം വർഷം പഴക്കമുള്ള നഷ്ടപ്പെട്ട സ്വർണ്ണ നഗരം കണ്ടെത്തി. മൂവായിരം വർഷം പഴക്കമുള്ള ഈജിപ്തിലെ സ്വർണ്ണ ഖനനം ചെയ്തിരുന്ന നഗരം പുരാവസ്തു ഗവേഷകർ കണ്ടെത്തി. ഒരു കാലത്ത് ഈജിപ്തിൻ്റെ സമ്പദ് വ്യവസ്ഥയുടെ പ്രധാന കേന്ദ്രമായിരുന്നു ഈ സ്വർണ്ണ ഖനന സംസ്കരണ കേന്ദ്രമെന്ന് പുരാവസ്തു ഗവേഷകർ അവകാശപ്പെട്ടു. നഷ്ടപ്പെട്ട സ്വർണത്തിൻ്റെ നഗരമെന്നറിയപ്പെടുന്ന ഈ സ്ഥലം ആദ്യമായി കണ്ടെത്തിയത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ്. ഈജിപ്തിലെ ചെങ്കടൽ മേഖലയിലെ മാർസ ആലമിൻ തെക്ക് പടിഞ്ഞാറായി സ്ഥിതി ചെയ്യുന്ന ജബൽ സുഖാരിയിലെ ഈ പ്രദേശം ബി സി ആയിരത്തോടെ ഒരു പ്രധാന സ്വർണ്ണ ഖനന കേന്ദ്രമായി ഉയർന്നി ഇരുന്നതായി ഗവേഷകർ അവ അവകാശപ്പെട്ടു. ജബൽ സുഖാരിയിൽ ആയിരം ബി സിയിൽ തന്നെ ക്വാർട്സ് പാറയിൽ നിന്ന് സ്വർണം വേർതിരിച്ചെടുക്കുന്ന സാങ്കേതിക വിദ്യ പ്രയോഗത്തിലെത്തിയിരുന്നു. ഇത് ഈജിപ്തിനെ അക്കാലത്തെ ഏറ്റവും സമ്പന്നമായ നാഗരികതകളിൽ ഒന്നാക്കി മാറ്റി. സമീപ വർഷങ്ങളിലെ ഏറ്റവും പ്രധാനപ്പെട്ട പുരാവസ്തു കണ്ടെത്തലുകളിൽ ഒന്നാണ് ഈ കണ്ടെത്തലെന്ന് സുപ്രീം കൗൺസിൽ ഓഫ് ആൻറ്റിക്വിറ്റീസിൻ്റെ secretary general doctor Muhammad Ismail Khalid അഭിപ്രായപ്പെട്ടു. സ്വർണ്ണ സംസ്കരണ കേന്ദ്രങ്ങളുടെ അവശിഷ്ടങ്ങളും ഖനന പ്രദേശത്തു നിന്നും കണ്ടെത്തി. അതിൽ സ്വർണം ഉരുക്കാൻ ഉപയോഗിക്കുന്ന ഗ്രൈൻഡിംഗ് സ്ഥലങ്ങൾ, ഫിൽട്രേഷനുള്ള പാത്രങ്ങൾ, കളിമൺ ചൂളകൾ എന്നിവ ഉൾപ്പെടുന്നു. ഈജിപ്തിൽ അക്കാലത്ത് തന്നെ സ്വർണ്ണ ഖനനം ഭരണകൂടത്തിന് കീഴിലുള്ള സുസംഘടിതമായ ഒരു വ്യവസായമായിരുന്നുവെന്ന് ഗവേഷകർ അവകാശപ്പെട്ടു. പ്രദേശത്തു നിന്നും അറുന്നൂറിൽ അധികം മൺപാത്രങ്ങളിലും കല്ലിലും എഴുതിയ ലിഖിതങ്ങൾ കണ്ടെത്തി. ഹൈറോഗ്ലിഫിക്, ഡെമോട്ടിക്, ഗ്രീക്ക് ലിപികളിലുള്ള ഈ ലിഖിതങ്ങൾ ഖനനത്തിൻ്റെ ദൈനംദിന പ്രവർത്തനങ്ങളെക്കുറിച്ച് വിവരിക്കുന്നു. ടോളമൈക് കാലഘട്ടത്തിലെ നാണയങ്ങളും ഗ്രീക്കോ റോമൻ കാലഘട്ടത്തിലെ ടെറാക്കോട്ട പ്രതിമകളും ഈ സ്ഥലം നൂറ്റാണ്ടുകളായി സജീവമായിരുന്നു എന്നതിന് തെളിവാണ്. കൂടാതെ വിലയേറിയ രത്നങ്ങളും അലങ്കാര വസ്തുക്കളും കണ്ടെത്തി. ഇത് പ്രദേശത്ത് അക്കാലത്ത് വൈദഗ്ധ്യമുള്ള കരകൗശല വിദഗ്ധർ ജീവിച്ചിരുന്നതിൻ്റെ തെളിവാണ്. കഠിനമായ മരുഭൂമിയിൽ നിന്ന് സ്വർണം വേർതിരിച്ചെടുക്കാൻ നൂതന സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച പുരാതന ഈജിപ്ഷ്യൻ ഖനിത്തൊഴിലാളികൾ സാങ്കേതികമായി എത്രത്തോളം പുരോഗമിച്ചിരുന്നുവെന്നതിന് തെളിവാണ് ഈ പ്രദേശം. വെറുമൊരു സ്വർണ്ണ ഖനന കേന്ദ്രം എന്നതിനപ്പുറം പ്രദേശം ഒരു സ്വർണ്ണ സംസ്കരണ കേന്ദ്രം കൂടിയായിരുന്നു ഇവിടം. പ്രദേശത്ത് സ്വർണ്ണാഭരണശാലയ്ക്കൊപ്പം ക്ഷേത്രങ്ങൾ, ഭരണ കേന്ദ്രങ്ങൾ, താമസ സ്ഥലങ്ങൾ എന്നിവയ്ക്കുള്ള കെട്ടിടങ്ങളുടെ അവശിഷ്ടങ്ങളും ഗവേഷകർ കണ്ടെത്തി. ഇനി എന്തൊക്കെ മനുഷ്യൻ കണ്ടെത്തേണ്ടിയിരിക്കുന്നു, എന്തൊക്കെ കാണേണ്ടിയിരിക്കുന്നു? പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ ഏവർക്കും ഷാഹി ഇഫക്റ്റിൻ്റെ സി ഓഫ്.